जिया जले जान चले नैनो तले धुआं चले धुआं चले रात भर धुआं चले जानू ना जानू ना जानू ना से तेरे जिया जले जान जले
ആ
दिल को करार आया तुझ पे है प्यार आया दिल पे वार आया हो यारा दिल को करार आया।
ആഹാ, ഇഞ്ചോടിഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു വലിയ ഒരു ടീമിനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു ദിവസം ഇന്നൊരു എന്താ പറയുക, കോളേജ് ബേസ് ചെയ്തിട്ട് വന്ന ഒരു വിദ്യാർത്ഥികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നതും. നമ്മൾ സുഖമായിരിക്കുന്നോ?
സുഖം.
ആ, പേരെന്താണ്?
എൻ്റെ പേര് സൂരജ്.
ആ, സൂരജിന്റെ സ്വഭാവത്തിൽ സൂരജിന് ഇഷ്ടമല്ലാത്ത എന്താണ്?
ഇഷ്ടമല്ലാത്തതെന്ന് പറഞ്ഞാൽ എടുത്തുചാട്ടം.
എടുത്തിയാട്ടം ഭയങ്കരമായിട്ട് പ്രശ്നം. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരുപാട് ശത്രുക്കൾ ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ വിരോധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
പോണാ പോട്ട്, അത്ര മാത്രമേ ഉള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
വീട് എവിടെയാണ്?
എൻ്റെ വീട് കാട്ടാക്കട.
ഓക്കെ, ഏത് കോളേജിനെ ബേസ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്?
നമ്മൾ ഇക്ബാൽ കോളേജ്, പെരിങ്ങമല, പാലോട്.
ഇക്ബാൽ കോളേജ് എവിടെയാണ്? പെരിങ്ങമല. ശരി. അപ്പോൾ ആ ഇക്ബാൽ കോളേജിന്റെ ഒരു പവർ കാണുന്നില്ല, ഒരു യോ പറഞ്ഞ എല്ലാവരും അങ്ങനെയൊക്കെ പറയണം. ശരി ശരി, പേര് പറ.
എൻ്റെ പേര് അനീഫ്.
അനീഫ്. ആ, സുഖമായിരിക്കുന്നു അനീഫേ?
കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോണ്, തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു, അങ്ങനെയൊക്കെ പോയാൽ മതി.
അത് വല്ലാത്തൊരു അങ്ങനെയൊക്കെ പോയാൽ മതി അല്ലേ? ശരി ശരി. സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ വീട് അവനവഞ്ചേരിയാണ്.
അരവിഞ്ചേരി അല്ലേ? ഓക്കെ ശരി. പേരെന്താണ്?
കരീം.
കരീം. വളരെ സൈലന്റ് ആണോ കരീം? ബസ്സിൽ വരുന്ന സമയത്ത് പാട്ടൊക്കെ പാടിയില്ലേ? അതെ, സുഖമായിരിക്കുന്നു. ആളെ ഒരു സ്പോർട്സ്മാൻ ആണോ? ആ, ഏതാണ്?
Cross country.
ശരി, പേര് പറ.
നിഹാൻ.
നിഹാൽ. എവിടെയാണ് സ്വന്തം സ്ഥലം എവിടെയാണ്?
ആറ്റിങ്ങൽ.
ഓക്കെ. നിഹാലിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ഈ എടുത്തിയാട്ടം ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമുള്ള ഒരാളാണോ?
അല്ല അല്ല അല്ല,
ഓക്കെ. നിങ്ങളുടെ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
കോളേജിൻ്റെ പ്രത്യേകത എന്ന് പറയാ
പോസിറ്റീവ് എന്താണ് നിങ്ങളുടെ കോളേജിൻ്റെ?
സ്വാതന്ത്ര്യം.
ആ, സ്വാതന്ത്ര്യം. ആ, സ്വാതന്ത്ര്യമാണ്.
ആ അതെ.
പിന്നെ നല്ലൊരു ഫ്രണ്ട്ലിയാണ് എല്ലാവരും ടീച്ചേഴ്സ്.
പിന്നെ എന്താണ്, എല്ലാവരും ഫ്രണ്ട്ലിയാണ്, ഭയങ്കര കമ്പനിയാണ്, ടീച്ചേഴ്സാണ്.
ഓക്കെ, എല്ലാവരും സ്റ്റുഡൻസ് ആണോ ടീച്ചേഴ്സൊക്കെ? ആ ആ ഓക്കെ, വേറെ വേറെ. ശരി, പേരെന്താണ്?
ഷിന,
ഷിന. ആ, എവിടെ സ്ഥലം എവിടെയാണ് ഷിന?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങലാണ്. ഓക്കെ. ടീച്ചർ സുഖമായിരിക്കുന്നോ?
ആ, സുഖമായിരിക്കുന്നു.
ഓക്കെ. ഈ പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ സ്റ്റുഡൻറ്റിനെ പോലെ തന്നെ ഉണ്ടല്ലോ ടീച്ചർ.
Thank you.
Okay. എത്ര ടീച്ചേഴ്സ് വന്നിട്ടുണ്ട് കൂടെ ഇവരെ ഒന്ന് നിയന്ത്രിക്കാൻ?
ഞാനും സാറും ഉണ്ട്, രണ്ടുപേരാ വന്നിട്ട്.
ആ, രണ്ടുപേരാ വന്നിരിക്കുന്നത്. രാവിലെ എത്ര?
ഞങ്ങൾ NSSന്റെ പ്രോഗ്രാമായിട്ട് വന്നതാ.
ആ, ഓ, അങ്ങനെ വന്നതാണ്.
അതെ അതെ, ഞങ്ങൾ ഉച്ചയ്ക്കാണ് എത്തിയത്.
ഓക്കെ. രാവിലെ എത്ര മണിക്കൊക്കെ എത്തി ഇവിടെ തിരുവനന്തപുരം? എത്തി. ഓക്കെ. ഭക്ഷണമൊക്കെ എവിടെ നിന്നായിരുന്നു? ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്?
ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
സൈക്കോളജിക്കൽ മൂവ്മെന്റ് അല്ലേ? ശരി ശരി, പേര് പറയും.
നവവൈ വി വി ആറ്റിങ്ങൽ.
നവവി. നവവി എവിടെ സ്ഥലം എവിടെ? നവി ആറ്റിങ്ങൽ തന്നെയാണ്. നവി കലാകാരനാണല്ലോ.
അല്ല അല്ല അല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സപ്പോർട്ട് ചെയ്യും നന്നായിട്ട്.
പിന്നെ
ഒരു പിടി വിടാമോ നവവി? ശരി, പേര് പറയും.
ഷമീർ.
ഷമീർ. എവിടെയാണ് സ്ഥലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങലാണ്. അപ്പൊ ഹാപ്പിയായിട്ട് അടിച്ചുപൊളിയായിട്ട് പോവാണ്. ഇവിടെ മുന്നേ ഒരുമിച്ച് പഠിച്ചവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ ഇവരുടെയൊക്കെ കൃത്യമായിട്ട് എല്ലാം അറിയാം, എല്ലാം അറിയാം.
അറിയാം.
ഇവന്റെ ഒക്കെ നിങ്ങൾക്കും അറിയാം. ശരി, പേര് പറയും.
അൽഫിയ.
അൽഫിയ എങ്ങനെയാണ്? ബാക്കോട്ട് പോയി തള്ളി വീഴല്ലേ, കുറച്ച് മുമ്പോട്ട് വരും. അൽഫിയന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ ഉമ്മ,
ആ ആ ഓക്കെ.
അനിയത്തി, ഉമ്മച്ചിമ്മ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു യാത്രകൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്താറുണ്ട്. ഓക്കെ, യാത്രകൾ ഇഷ്ടമുള്ള ഒരാളാണ്.
ഉണ്ട്. ഇഷ്ടമാണ്.
എവിടെയൊക്കെ ദൂരെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ വേറെ ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്, തോനെ ദൂരമൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ആ, അപ്പോൾ പക്ഷേ ഇത് എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ടല്ലേ? ശരി, പേരെന്താണ്?
ആഷ്ന.
ആഷ്ന. സുഖമായിരിക്കുന്നു ആഷ്ന?
ആ സോറി.
നല്ല സൗഹൃദങ്ങളൊക്കെ കിട്ടിയില്ലേ?
ആ കിട്ടി.
എല്ലാവരും ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഇതിൽ പാട്ട് പാടുന്നാരും ടീച്ചർ നന്നായി പാട്ട് പാടുന്നു പറയുന്നുണ്ടല്ലോ അല്ലേ?
ആ ഹാപ്പിയാണ്.
അപ്പോൾ രണ്ടുപേരും പാടാവോ? ഇഷ്ടമുള്ളൊരു പാട്ട്. ആ, ആരാ? ആ, പിന്നെ റെഡി.
ടീച്ചർ
ഏത് പാട്ട്?
ഇഷ്ടപ്പെട്ട പാട്ട്. അപ്പൊ അത്രമാത്രം പാട്ടുണ്ട്. ഓ, അതിൽ ഏതെങ്കിലും ഒരു പാട്ട്.
जिया चले जान चले नैनो तले धुआं चले धुआं चले रात भर धुआं चले जानू ना जानू ना जानू ना से तेरे जिया जले जान जले।
ആ, അടുത്തത് അതിൽ അവസാനിച്ചെടുത്ത് തുടങ്ങിക്കോ, വീണ്ടും ജിയ ചില തുടങ്ങിക്കോ.
दिल को करार आया तुझ पे है प्यार आया दिल पे वार आया हो यारा दिल को करार आया।
ആഹാ, ആ അതെ, ഓക്കെ, ശരി. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഒരു കുറച്ച് ഫണ്ണി ചോദ്യങ്ങളാണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. പിന്നെ എപ്പോഴും ഫണ്ണി എന്ന് പറയുമ്പം ചിലപ്പോൾ അതിൽ ഒന്നോ അതിൽ കൂടുതൽ ഉത്തരങ്ങൾ വന്നേക്കാം, GK പോലെയല്ല. അപ്പോൾ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യമായിട്ട് ആപ്റ്റായിട്ടൊക്കെ വരുന്ന ഉത്തരമാണെങ്കിലും നമുക്കത് സ്വീകരിക്കാം. റെഡി. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഓരോ വ്യക്തികൾക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളായിട്ടും രാഷ്ട്രീയ നേതാക്കളുമായിട്ടും ഒരു മനസ്സിലുള്ള പാർട്ടി അല്ലെ, സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചോദ്യം എന്ന് പറയുന്നത്, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എന്നാൽ എല്ലാ കളികളിലുമുണ്ട്. എന്താണ്? കുസൃതിയായിട്ട് തന്നെ എടുക്കണേ, രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ലേ. ഞാൻ പറയുന്നു രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷേ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എന്നാൽ മിക്കവാറും എല്ലാ കളികളിലും നമ്മൾ പൊതുവെ പറയാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ടീച്ചറിനറിയില്ല, പിന്നെ മക്കൾക്ക് അറിയണ്ടല്ലേ? പിന്നെന്താ? അല്ല, ടീച്ചർ പഠിപ്പിക്കുന്നത് കുസൃതി ചോദ്യമാണോ? അതായത് ഇത് സ്പോർട്സുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പേരാണ്, പക്ഷേ ചില മത്സരങ്ങൾ ഇതിലൊക്കെ കാണാൻ പറ്റും.
പാസ്സാണോ?
പാസ്സല്ല, രാഷ്ട്രീയ പാർട്ടീൻ്റെ പേര്, പാർട്ടിയുടെ പേര്.
പാർട്ടിയുടെ പേരാണ്.
ഇത് കൂടുതൽ ഒരു ക്ലൂ തരാം. ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ടോ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടോ ചേർത്ത് നമ്മൾ ഈ അല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ, ഇപ്പൊ എന്താ ഉത്തരം പറഞ്ഞേ?
പിടുത്തമില്ല, പിടുത്തമില്ല, കിട്ടുന്നില്ല, പിടുത്തമില്ല.
പിടുത്തില്ല എന്നാണോ പറഞ്ഞത്? അല്ല അല്ല, രാഷ്ട്രീയ പാർട്ടി, അതായത് ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എന്നാൽ ചില കളികളിലുണ്ട് ഇത്. അല്ല, ഓക്കെ, ഞാൻ ക്ലൂ ഞാൻ പറഞ്ഞു, പക്ഷേ അതിന്റെ ശരി ഉത്തരം ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് പറഞ്ഞു.
2020.
അല്ല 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 അല്ല. ഓക്കെ, ഞാൻ പറഞ്ഞത് കുസൃതിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുസൃതിയിൽ മാത്രം എടുക്കണം. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എന്നാൽ ചില കളികളിൽ നമുക്കിതിനെ കാണാം. ഈ പേര് കേൾക്കാം. അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ലീഗാണ്. ലീഗ് പൊതുവെ നമ്മൾ ക്രിക്കറ്റ് ലീഗ്, ഫുട്ബോൾ ലീഗ് എന്നൊക്കെ പറഞ്ഞ് പൊതുവെ പറയാ ഉണ്ടേ? ഉണ്ടാ? ഉണ്ടെങ്കിൽ കൈയടിക്കുന്നത് ഉഷാറായിട്ട്. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല, കുസൃതിയാണെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ക്രിക്കറ്റുമായി സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. നിങ്ങൾ ഈ വിദ്യാലയം എന്നും കോളേജ് എന്നും പറയുന്നതും സ്പോർട്സുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്നതാണോ? ഓക്കെ, ഏതൊക്കെ സ്പോർട്സുമായി ബന്ധപ്പെട്ട?
ഞങ്ങളവിടെ തൈക്കോണ്ടയാണ്.
Taekwondo, okay, cricket, Okay ശരി.
taekwondo, cricket, rugby.
നമ്മുടെ പ്രിൻസിപ്പൾ തന്നെ കായിക അധ്യാപികയാണ് പ്രിൻസിപ്പൾ.
അതല്ലേ അതല്ലേ പറഞ്ഞു വരുമ്പോൾ ഏതാണ്ട് ഒരു 10 എപ്പിസോഡിൽ ആളുണ്ടല്ലോ ഇവിടെ. ശരി, ചോദ്യം എന്ന് പറയുന്നത് ഇത് ക്രിക്കറ്റിനെ നമുക്ക് ബേസ് ചെയ്ത് പറയാം. ഇത് ക്രിക്കറ്റ് കളിയിലുണ്ട്, എന്നാൽ പല കടകളിലും കാണാം. എന്നാൽ ഇതിനെ നമുക്കൊരു കൈപ്പടിയിൽ ഒതുക്കാനും പറ്റും. ഇത് ക്രിക്കറ്റ് കളിയിലുണ്ട്, എന്നാൽ പല കടകളിലും നമുക്കിതിനെ കാണാം. ഇതിനെ നമുക്കൊരു കൈപ്പടിയിൽ ഒതുക്കാനും പറ്റും. എന്താണ്? അല്ല, ക്രിക്കറ്റ് കളിയിലുണ്ട്, പല കടകളിലും കാണാം. ക്രിക്കറ്റ് കളിയിലുണ്ട്. എന്നാൽ ഒരു ക്ലൂ തരാം, ഇത് ബോളോ ബാറ്റോ ആയിട്ട് ഒരു ബന്ധവുമില്ല. സ്റ്റംപ്, കിറ്റ് അല്ല.
കിറ്റ് അല്ല.
ഇത് ക്രിക്കറ്റ് കളിയിലുണ്ട്, ഇത് ബാറ്റല്ല ബോളല്ല. ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. ക്രിക്കറ്റ് കളിയിലെ കളിക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണിത്. ഇല്ല, ദേഹത്തൊന്നുമില്ല, ഇപ്പം അതൊന്നുമില്ല. അതായത് ക്രിക്കറ്റ് കളിയിലെ കളിക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേര്. അത് മിക്കവാറും കടകളിൽ കാണാം. എല്ലാവരും ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. നമ്മൾ ഒരു പാനീയമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു വസ്തു കൂടിയാണിത്. Opener, right answer, right answer. Opener. അത് കടകളിൽ കാണാം, കൈപ്പടിയിൽ ഒതുക്കാം. അല്ല, ഓപ്പണർ കേട്ടിട്ടില്ലേ? ആ ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് കവികളുണ്ട് അല്ലേ? കവിതകളും കവികളൊക്കെ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. ചോദ്യം, തല തിരിഞ്ഞാലും ഒരുപോലെയാകുന്ന കവി ഏതാണ്? ഇവിടുന്ന് അങ്ങനെ എഴുതി കഴിഞ്ഞാലും അവിടുന്ന് ഇങ്ങനെ എഴുതി കഴിഞ്ഞാലും ഒരുപോലെയാകുന്ന കവി ഏതാണ്? അപ്പം നമ്മൾ ജലജ കത്രിക എന്നൊക്കെ പറയുന്നത് ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞാലും അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാലും സെയിം ആണ്. അതുപോലെ തല തിരിഞ്ഞാലും ഒരുപോലെയാകുന്ന കവി ഏതാണ്? കുസൃതി ചോദ്യം എന്ന് പറയുമ്പോൾ ഇത്ര പ്രതീക്ഷയില്ലല്ലേ? ഇതിനെ ഭേദം ജിക്കായിരുന്നു. കുസൃതി കൂടി പോയി. അതായത് തല തിരിഞ്ഞാലും ഒരുപോലെയാകുന്ന കവി ഏതാണ്? അതായത് ഇവിടുന്ന് അങ്ങോട്ട് എഴുതി കഴിഞ്ഞാലും അവിടുന്ന് ഇങ്ങോട്ട് എഴുതി കഴിഞ്ഞാലും സെയിം പോലെ ആയിരിക്കും, പറയുന്ന വാക്ക് സെയിം ആയിരിക്കും. ഇതിൽ കവി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു ക്ലൂ തരാം. ആരംഭിക്കുന്നത് വി എന്ന് പറയുന്ന ഒരു ഓ അല്ല, ONV കുറുപ്പൊന്നുമില്ല. ഓക്കെ, അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ പറയുന്നതാണെങ്കിൽ പോലും ഇതൊരു കവിയായിട്ട് ബന്ധമില്ല, വികട കവി എന്ന് പറയും. വികട കവി. അത് ഇവിടുന്ന് അങ്ങോട്ട് പറയുമ്പോഴും അവിടുന്ന് ഇങ്ങോട്ട് പറയുമ്പോഴും സെയിം ആണ്. വി ക ഡ കവി, വി ക ഡ ക വി. ഓക്കെ, അടുത്ത ചോദ്യം. ഇതുണ്ടാക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമാണ്, എന്നാൽ ചിലർ ഇത് അടക്കാറുണ്ട്. എന്താണ്? ഇതുണ്ടാക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമാണ്, പക്ഷെ ചില ആൾക്കാർ ഇത് അടക്കാറുണ്ട്.
വളരെ ചെറിയൊരു പേര്. അടക്കാറുണ്ടെന്ന് വെച്ചാൽ ചിലപ്പം സാമ്പത്തികമായിട്ടൊക്കെ നമ്മളത് ചെയ്യാറുണ്ട്. അതായത് ഇത് ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും ഭയങ്കരമായിട്ടുള്ള കുറ്റകരമാണ്. പക്ഷെ ഇത് ചില ആൾക്കാർ ഇത് അടക്കാറുണ്ട്. ചിലപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിസിനസ്
മീനിങ് മനസ്സിലായില്ല. അടക്കാറുണ്ട്
മീൻസ് നമ്മളിപ്പോ പൈസ അടക്കാറില്ലേ, ബാങ്കിൽ പോയിട്ടൊക്കെ പൈസ ക്യാഷ് അടക്കാറില്ല, അടയ്ക്കാറുണ്ട്. ആ മീൻസ് GST tax അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി. ഇത് ഉണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതും കുറ്റകരമാണ്.
വാറ്റ്.
VAT right answer. VAT കണ്ടു മടിയേ. VAT right answer. VAT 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 ഉണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതും കുറ്റകരമാണ്. പക്ഷേ നമ്മൾ ചില സന്ദർഭങ്ങളിൽ ചില ആൾക്കാർ വാറ്റ് വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറഞ്ഞ രീതിയിൽ അടക്കാറുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരാഘോഷം, നമുക്കിപ്പം മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട ഒരു ആഘോഷം കുസൃതിയാണ്. പേരിൽ പാദരക്ഷ ഒളിഞ്ഞു കിടക്കുന്ന ആഘോഷം ഏതാണ്? പാദരക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിനെ സേഫ്റ്റി ആക്കുന്ന ഒരു സംഭവം, ഒളിഞ്ഞു കിടക്കുന്ന ആഘോഷം ഏതാണ്? അതായത് പേരിൽ പാദരക്ഷ ഒളിഞ്ഞു കിടക്കുന്ന ആഘോഷം, ആഘോഷം മലയാളികളുടെ ഒരു ആഘോഷം അല്ല, ആഘോഷം, ആഘോഷം. ദീപാവലി, പിന്നെ ക്രിസ്മസ്, പിന്നെ
വിഷു.
പറഞ്ഞോ വിഷു. Right answer. Shoe shoe കൊച്ചു കള്ള ഷൂ വിഷു. ഓക്കെ, അടുത്ത് ചുമ്മാ ഇങ്ങനെ അടുത്ത് അടിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എല്ലാ ദിവസവും പറയുന്ന ഒരു വീട്ടു സാധനം, നമ്മൾ ഈ പഴയ തറവാടുകളിലൊക്കെ ഉണ്ടായതാണ്, എന്നാലും ഇപ്പോഴും പല വീടുകളിലും ഈ ഒരു വീട്ടു സാധനം കാണാം. എന്നാൽ ഒരു ദിവസമെങ്കിലും ആൾക്കാർ കൂടുതലായിട്ട് ഈ സാധനത്തിന്റെ പേര് പറയും. ഒലക്കയോ? ഒലക്കില്ല കേട്ടോ, ഒരല് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ദിവസമെങ്കിലും ചില നമ്മൾ ഏറ്റവും കൂടുതൽ തവണ പറയുന്ന ഒരു വീട്ടു സാധനം
അതെവിടെയാണ് ഉപയോഗിക്കുന്നത്?
വീടുകളിൽ അടുക്കളയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്.
എപ്പോഴും പറയോ?
ഓ, നമ്മൾ പറയും. പക്ഷെ ഇതിന്റെ ന്യൂജൻ പിള്ളേർക്ക് ചിലപ്പോൾ അറിയില്ല, എങ്കിൽ കൂടി ടീച്ചർക്ക് ഉത്തരം ആ കുറച്ച് ഓൾഡാണ്, എന്നാലും നമ്മൾ ഇപ്പോഴത് ഉപയോഗിക്കുന്നുണ്ട്, വീടുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പറ, റൈറ്റ് ആൻസർ. പറ അറിയാമോ? പറ, നമ്മൾ ഈ നെല്ല അരിയൊക്കെ അളക്കുന്ന ഒരു സംഭവം പറ. Okay, right answer. Okay, അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഇനി രണ്ട് ചോദ്യം കേട്ടോ, രണ്ട് ചോദ്യം. ഇത് ഒരു മരത്തിന്റെ പേരാണ്. പേരിന്റെ അവസാനം ഒരു വൃത്തം പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നടന്ന് യാത്ര ചെയ്യാൻ പറ്റും, അത് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. ഇതൊരു സ്ഥലപ്പേരാണ്. സ്ഥലപ്പേരിന്റെ അവസാനം ഒരു വൃത്തം ചേർത്ത് കഴിഞ്ഞാൽ ആ സാർ പറയും പാലം, പാല.
പാലം. പാല.
റൈറ്റ് ആൻസർ, പാല, പാലം, റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു നിറവും ഒരു ഇംഗ്ലീഷ് അക്ഷരവും ചേർന്ന പാനീയം. ഒരു നിറവും ഒരു ഇംഗ്ലീഷ് അക്ഷരവും ചേർന്ന പാനീയം. അല്ല, ഒരു നിറവും ഒരു ഇംഗ്ലീഷ് അക്ഷരവും ചേർന്ന പാനീയം. പാനീയം.
ബ്ലൂബെറി.
Red
ഒരു ഇംഗ്ലീഷ് അക്ഷരവും ഒരു നിറവും ചേർന്ന പാനീയം. ഒരു നിറവും ഒരു ഇംഗ്ലീഷ് അക്ഷരവും ചേർന്ന പാനീയം.
കുസൃതിയാണേ.
ഒരു ക്ലൂ കൂടെ തരാമോ?
അത് ഒരു ഫസ്റ്റ് നിറം, പിന്നെ ഒരു ഇംഗ്ലീഷ് അക്ഷരം. നമ്മളെല്ലാവരും മനസ്സിലായില്ലേ? പറ, നീ പറ, നിനക്ക് പറ്റും. ആ പറ, ആ ട്രൈ പറ്റുമോ നിനക്ക് പറ്റും, നീ പറ.
Try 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 try.
ഒരു നിറവും ഒരു ഇംഗ്ലീഷ് അക്ഷരവും ചേർന്ന പാനീയം ഏതാണ്? പറ പറ. ഒരു ഇംഗ്ലീഷ് അക്ഷരം, ഒരു അക്ഷരം, A to Z ഒരുപാട് അക്ഷരങ്ങളില്ല, അതുപോലെ ഒരു അക്ഷരവും അല്ലല്ല, ഒരു നിറം, ഒരു നിറത്തിന്റെ പേര്, ഒരു നിറത്തിന്റെ പേര് ഒരു ഇംഗ്ലീഷ് അക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ ഒരു പാനീയത്തിന്റെ പേരാവും. നമ്മളെല്ലാവരും കുടിക്കാറുണ്ടത്.
പച്ചവെള്ളം.
അല്ല, ഒരു ക്ലൂ തരാം, ഇത് ഇംഗ്ലീഷിലാണ് വരുന്നത്. ഓക്കെ, അല്ല,
ലിച്ചി.
Green tea.
Green tea. Green tea right answer. അല്ലെങ്കിൽ ബ്ലാക്ക് ടീ എന്നും പറയാ. നീ എവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ആലോചിച്ചിട്ട്? നീ എവിടെ എത്തിയത് പറ. ഇല്ല, ആ പറഞ്ഞു,
ഞാൻ എല്ലാ സാധനങ്ങളുടെയും പേര് ആദ്യം ഫ്രൂട്ട്.
ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവൻ ഉത്തരം പറഞ്ഞല്ലേ. ശരി ശരി, ബ്രോന്റെ പേര് പറ.
നന്നായി. കരി.
കരീം. അപ്പോ കരീമാണ് കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഇഞ്ചോട് ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ വിജയ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കരീമാണ്. കരീമിന് നല്ലൊരു കൈ ഉഷാറായിട്ട് കരീം മുമ്പോട്ടേക്ക് വാടാ മുത്തേ. അപ്പൊ കരീമിന് ഇഞ്ചോട് ഇഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഒരു യാത്ര വന്നു, അവർ ഹാപ്പി ആയിട്ട് ഒരു യാത്ര വരുന്നു. ഇപ്പോൾ വൈകുന്നേര സമയം അവർ തിരിച്ചു പോകുന്നു. ഈ സമ്മാനം മേഡം തന്നെ കൊടുക്കും. മേഡം തന്നെ ആ കൊടുക്കും, കൊടുക്കും, ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്ക്. വാ, നല്ലൊരു കൈ കൊടുത്ത് ഉഷാറായിട്ട് എല്ലാവരും. ഇഞ്ചോട് ഇഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. പേര് സുമിത് എന്നാണ്. സുമിത് എന്നാണ് എൻ്റെ പേര്. കണ്ണൂരാണ് സ്വദേശം. കണ്ണൂർ ചിറക്കൽ പുതിയ തെരു എന്ന് പറയും. ഇഞ്ചോട് ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമായിട്ട് പുതിയ പുതിയ മുഖങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Take care. ഒരു ടാറ്റ പറഞ്ഞേക്കല്ലായിരുന്നു. ബൈ.